ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, സിസ്റ്ററുടെ ധ്യാന കേന്ദ്രം തൊഴുപാടം. ഈ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ മഹാമൗനത്തോടുകൂടെ പരമാവധി പ്രാർത്ഥിക്കുക, പരിപൂർണ നിശബ്ദത പാലിക്കുക. അതാണ് നമ്മുടെ ധ്യാനത്തിന്റെ പ്രത്യേകത. ധ്യാനം, കർത്താവ് ധ്യാനത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുക, നീ എന്നോട് ചേർന്നിരിക്കുക. അതാണ് ഇപ്പോൾ ഇവിടെ അതിരാവിലെ ഉണർന്ന് ധ്യാനത്തിൽ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിലായിരിക്കുകയാണ് എല്ലാ മക്കളും. അപ്പോൾ ഈ തൊഴുപാടത്ത് സിസ്റ്റർ ഇവിടെ ധ്യാനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പല മക്കളും ഓശാന എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഓശാന എന്ന് പറഞ്ഞാൽ Jesus save us now, save me now, എന്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ. അതാണ് ഈ ഓശാന എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ പല കാര്യത്തിനും നമുക്ക് വചനൊക്കെ ആകുമ്പോൾ 2 മക്കബായർ 8:18 നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. അതൊക്കെ നമുക്ക് എഴുതി ഒരു 1000 എത്തിക്കാന്ന് പറഞ്ഞാൽ എഴുതുന്നവരുണ്ട്. ഒരുപാട് മക്കൾ വചനം എഴുതുന്ന മക്കളുണ്ട്. വചനം എഴുതുമ്പോൾ വലിയ പ്രത്യേകതയാണ്. എഴുതുക, നീ ഒരു പുസ്തക ഫലകത്തിൽ എഴുതുക, ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം എഴുതുക. ബൈബിൾ എഴുതുന്ന അനേകം മക്കളുണ്ട്, നിയോഗം വെച്ച് എഴുതുന്നു. പ്രിയപ്പെട്ടവരെ, ഓശാന എന്ന വാക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പെട്ടെന്ന് എഴുതാൻ പറ്റും. ഓശാന, എന്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ എന്നാണ് 1000 വട്ടം നമ്മൾ ഈശോയോട് പറയുകയാണ്. അപ്പോൾ ഏക ലോക രക്ഷകൻ നമ്മുടെ തൊട്ടടുത്ത് വന്ന് നമ്മളെ രക്ഷിക്കുന്നു. എല്ലാവർക്കും ആ രക്ഷ കിട്ടട്ടെ. അവനിൽ മാത്രമേ രക്ഷയുള്ളൂ. ആമേൻ.